ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം. Kallarackal Maharani Jewellers പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കണ്ടോ, ഞാൻ ഒരുപാടധികം ആങ്ക്ലെറ്റ്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. പാദസരങ്ങൾ നല്ല വെറൈറ്റീസ് ആയിട്ടുള്ള ട്രെൻഡി ആയിട്ടുള്ള ഇപ്പോഴത്തെ ഒരു മോഡൽ പാദസരങ്ങളാണ്. നോർമൽ ഒരു പാദസരവും ഞാൻ എടുത്തിട്ടില്ല. അതിൽ ഏറ്റവും എന്താ പറയുക, എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു പാദസരമാണ് ദാ ഇത് കണ്ടോ. ഇത് ഭയങ്കര രസമുള്ളൊരു പാദസരമാണ്. ചെറിയ ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വന്ന് നല്ലൊരു അടിപൊളി പാദസരമാണ്. ചെറിയ എന്താ പറയുക, വൈറ്റ് ഗോൾഡും യെല്ലോ ഗോൾഡും മിക്സ്ഡ് വരുന്ന രീതിയിലുള്ള ഹാങ്ങിങ്സ് ഒക്കെ കൊടുത്തിട്ട് ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത് മൂന്ന് ഗ്രാമിൻ്റെ പാദസരമാണ് ഇത്. മൂന്ന് ഗ്രാം തൊള്ളായിരത്തി എൺപത് മില്ലിയാണ് ഈ ഒരു പാദസ പാദസരത്തിൻ്റെ വെയിറ്റ് വരുന്നത്. അതുപോലെ നമ്മൾ നേരത്തെ കണ്ടതിന് തന്നെ ഒരു സ്ക്വയർ ഷേപ്പിൽ വരുന്നതാണിത്. സെയിം തന്നെ, അതെ, നാല് ഗ്രാം നാനൂറ്റി മുപ്പത് മില്ലി വരുന്നുണ്ട് ഈ ഒരു ഈ ഒരു പാദസരത്തിന്. ബാക്കി രണ്ടിൻ്റെയും ഒരു ഷേപ്പും സംഭവങ്ങളൊക്കെ സിമിലർ ആണ്. പണ്ടാണെങ്കിലും ഇപ്പോഴാണെങ്കിലും ഒരുപാട് പേര് താല്പര്യം കാണിക്കുന്നതാണ് കുറച്ച് പാദസരമാണെങ്കിൽ കുറച്ച് വെയിറ്റിനിരിക്കണം, കുറച്ച് കനത്തിലിരിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് പറ്റിയ ഒരു പാദസരമാണ് ഈ ഒരു പാദസരം. നമ്മളെ കരിമണി കരിമണിയിൽ വരുന്ന പാദസരമാണിത്. ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത് പതിനാറ് ഗ്രാമാണ്. പിന്നെ ഈ സ്റ്റോൺ വെയിറ്റ് ഒക്കെ, ഈ മുത്തിൻ്റെ ഒക്കെ വെയിറ്റ് മൈനസ് ചെയ്തിട്ട് പതിനഞ്ച് അഞ്ഞൂറ്റി എഴുപത് മില്ലിയാണ് ഈ ഒരു പാദസരത്തിന്റെ വെയിറ്റ് വരുന്നത്. പിന്നെ ഇത് കണ്ടോ, ഇതൊരു പാർട്ടി വെയർ, കുറച്ച് ജിൽ ജിൽ നിൽക്കുന്ന ഒരു പാദസരമാണ് ഇത്. കുറച്ച് കുറേ അധികം മുത്തൊക്കെ ആയിട്ട് ഒരു ട്രെൻഡി, ഒരു ഫാഷനബിൾ ആയിട്ടുള്ളൊരു പാദസരമാണ്. പന്ത്രണ്ട് ഗ്രാമാണ് ഈ മുത്തിന്റെ വെയിറ്റ് ഒക്കെ മൈനസ് ചെയ്തിട്ട് ഇതിൻ്റെ ഒരു വെയിറ്റ് വരിക. കണ്ടോ, ഇതിൽ ചെറിയ മണിയൊക്കെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടല്ലേ. നല്ല പേൾസിന്റെ രണ്ട് സ്റ്റോൺസ് തമ്മിൽ പേൾസിന്റെ പേൾസ് കളറും അതുപോലെ തന്നെ ഒരു ഓറഞ്ച് ഷെയ്ഡും വരുന്ന രീതിയിലുള്ള നല്ലൊരു മുത്തിന്റെ നല്ലൊരു പാദസരം അല്ലേ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു പാദസരം. ഇതിന്റെ വെയിറ്റ് ആക്ച്വലി വരുന്നത് എട്ട് ഗ്രാമാണ്. മുത്തൊക്കെ മൈനസ് ചെയ്തിട്ട് അഞ്ച് ഗ്രാം അഞ്ഞൂറ്റി എഴുപത് മില്ലിയേ ഇതാ ഈ ഒരു പാദസരത്തിന്റെ വെയിറ്റ് വരുന്നത്. എന്ത് രസമല്ലേ കല്യാണത്തിനൊക്കെ ഇപ്പൊ നമുക്കൊരു ചേഞ്ച് ആയിട്ട് നമ്മൾ വാങ്ങുമ്പോൾ ഇങ്ങനത്തെ പാദസരം വാങ്ങിയാൽ അടിപൊളിയായിരിക്കും കിട്ടാൻ. പിന്നെ നമ്മൾ സ്വതുവേ കാണുന്ന ഒരു ടൈപ്പാണ് ഇതാ കണ്ടോ, ദേ ഈ ഒരു ടൈപ്പ്. ഈ ഒരു ടൈപ്പിന്റെ വെയിറ്റ് വരുന്നത് ലെവൻ ഗ്രാംസ് ആണ്. കാരണം അത്യാവശ്യം നല്ല വെയിറ്റ് തോന്നിക്കുന്ന രീതിയിലുള്ള പാദസരമാണ്. രണ്ട് മണിയൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ വരുമ്പോൾ ഞാൻ നേരത്തെ കാണിച്ചതിന്റെ വേറൊരു ടൈപ്പ്, കുറച്ചും കൂടെ ഒരു നമുക്ക് കനം ഫീൽ ചെയ്യുന്ന ഒരു ടൈപ്പാണ്. വൈറ്റ് ഗോൾഡും ഗോൾഡും മറ്റേ ഹാങ്ങിങ്സ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ വെയിറ്റ് വരുന്നത് പന്ത്രണ്ട് ഗ്രാമാണ് ഈ ഒരു ചെയിൻ്റെ വെയിറ്റ് വരുന്നത്. അങ്ങനെ ഇതാ പിന്നെ വരുന്നത് ഇത് ഇത് സ്റ്റോൺസിൽ വരുന്നതാണ്. ഇതും ഭയങ്കര, അതായത് കുറേ നാളുകളായിട്ട് ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പാദസരമാണ്. കുറേ ആൾക്കാരുടെ കയ്യിൽ ഞാൻ കണ്ടിട്ടുണ്ട്, കുറേ ആൾക്കാരുടെ കാലിൽ ഞാൻ ഈ ഒരു പാദസരം കണ്ടിട്ടുണ്ട്. പല പല സ്റ്റോൺസ് കളറായിട്ട് റൂബി ഉണ്ട്, എംറോൾഡ് ഉണ്ട്, ബ്ലൂ സഫയർ ഉണ്ട്, അങ്ങനെ പല പല സ്റ്റോൺ കളറിൽ മിക്സിൽ വരുന്ന ഒരു പാദസരം. ഇതിന്റെ ആക്ച്വൽ വെയിറ്റ് വരുന്നത് പതിനാല് ഗ്രാമാണ്. സ്റ്റോൺ വെയിറ്റ് ഒക്കെ മൈനസ് ചെയ്തിട്ട് പതിമൂന്ന് അറുന്നൂറ്റി അറുപത് മില്ലി, പതിമൂന്ന് ഗ്രാം അറുന്നൂറ്റി അറുപത് മില്ലിയാണ് ഈ ഒരു പാദസരത്തിന്റെ വെയിറ്റ് വരുന്നത്. അപ്പം ഞാൻ ഈ ഒരു ട്രെയിൽ കൊള്ളാവുന്ന പാദസരം മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതിന്റെ ഒരു വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻസ് നമ്മുടെ ജ്വല്ലറിയിൽ അവൈലബിൾ ആണ്. ഇപ്പം നമുക്കൊരു പുതിയ സെഗ്മെന്റ് നടക്കുന്നതായിട്ട് നിങ്ങൾക്കറിയാമല്ലോ, live chit chat with Maharani. അപ്പം ഇപ്പം ഞാൻ കാണിച്ചിരിക്കുന്നത് വളരെ കുറവ്, അതായത് കുറച്ച് എൻ്റെ ഹാൻഡ് പിക്ഡ് ആയിട്ടുള്ള കുറച്ച് കളക്ഷൻസ് മാത്രമേ കാണിച്ചുള്ളൂ. ഇപ്പം പാദസരം കാണാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ നിങ്ങളുടെ പേരും നമ്പറും നിങ്ങളുടെ സ്ഥലവും അതുപോലെ തന്നെ പാദസരം കാണണമെങ്കിൽ പാദസരം പാദസരത്തിൻ്റെ വെറൈറ്റീസ് കാണണം നമുക്ക് അവിടെ മെൻഷൻ ചെയ്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുവാണെങ്കിൽ നിങ്ങളെ ഞങ്ങൾ വിളിച്ച് നിങ്ങളുടെ ഇഷ്ടാനുസരണമുള്ള ഓർണമെന്റ്സ് ലൈവായിട്ട് വീഡിയോ കോളിലൂടെ കാണിച്ച് നമുക്ക് ഒരുമിച്ച് പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അതുപോലെ തന്നെ നമ്മളുടെ live chit chat with Maharani എന്നുള്ള സെഗ്മെന്റിൽ നിങ്ങൾ എല്ലാവരും പങ്കെടുക്കുക. കാരണം നിങ്ങൾക്ക് ഓർണമെന്റ്സിനെ കുറിച്ച് കുറച്ചും കൂടുതലായിട്ട് അറിയാൻ പറ്റും. ജ്വല്ലറിയിൽ വരാതെ തന്നെ കുറച്ച് കൂടുതൽ നമ്മുടെ കളക്ഷൻസ് നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Children, bye bye.
Kallarackal Maharani Jewellers, Bank Road, Kannur, A V K Nair Road, Thalassery, M O Road, Thrissur.